മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സജി ചെറിയാന് വിമർശനം. സജി ചെറിയാന് സംസ്ഥാന സമിതിയിൽ രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നു. വിവാദ പ്രസ്താവന പാർട്ടിക്ക് ക്ഷീണമായെന്നും വിലയിരുത്തൽ. വിവാദങ്ങളിൽ പെടരുത്, നേതാക്കൾ വിവാദങ്ങളിൽ പെടാതെ നാവടക്കണം. CPIM സംസ്ഥാന കമ്മിറ്റിയിൽ MV Govindan master. Party വിരുദ്ധ പരസ്യ പ്രസ്താവന പാടില്ല, അത്തരം പ്രസ്താവനകൾ വന്നാൽ തള്ളുമെന്നും MV Govindan master. സംസ്ഥാന സമിതിയിൽ സജി ചെറിയാന് രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നു. വിവാദ പ്രസ്താവന പാർട്ടിക്ക് ക്ഷീണമായി എന്നാണ് നിലവിലെ വിലയിരുത്തൽ. വിവാദങ്ങളിൽ പെടരുതെന്നും നേതാക്കൾ വിവാദങ്ങളിൽ പെടാതെ നാവടക്കണമെന്നുമാണ് പറയുന്നത്. CPIM സംസ്ഥാന കമ്മിറ്റിയിൽ MV Govindan master party വിരുദ്ധ പരസ്യ പ്രസ്താവന പാടില്ല, അത്തരം പ്രസ്താവനകൾ വന്നാൽ തള്ളുമെന്നും MV Govindan master പറഞ്ഞു. സംസ്ഥാന സമിതിയിലാണ് സജി ചെറിയാനെതിരെ രൂക്ഷ വിമർശനം വന്നിരിക്കുന്നത്. വിവാദ പ്രസ്താവനയിലാണ് പാർട്ടിക്ക് ക്ഷീണമായി എന്നൊരു വിലയിരുത്തലിലാണിപ്പോൾ സജി ചെറിയാനെതിരെ രൂക്ഷ വിമർശനം വന്നിരിക്കുന്നത്. വിവാദങ്ങളിൽ പെടരുതെന്നും നേതാക്കൾ വിവാദങ്ങളിൽ പെടാതെ നാവടക്കണമെന്നും CPIM സംസ്ഥാന കമ്മിറ്റിയിൽ MV Govindan master പറഞ്ഞു. പാർട്ടി വിരുദ്ധ പരസ്യ പ്രസ്താവന പാടില്ല, അത്തരം പ്രസ്താവനകൾ വന്നാൽ തള്ളുമെന്നും MV Govindan master പറഞ്ഞു.